അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ട്രാഫിക് പെട്ടുപോയി.
ഓ കുഴപ്പമില്ല, സാരില്ല സാരില്ല.
കുറേ നേരമായോ? എവിടെ നമ്മളെ കക്ഷി?
ദാ നിൽക്കണ്
ആ, അസ്സലാമു അലൈക്കും.
സലാം.
എന്താ പേര്?
എൻ്റെ പേര് ബദർ ദുജ്ജ.
എന്ത്?
ബദർ ദുജ്ജ. നിങ്ങളെന്നെ ബദർ എന്ന് വിളിച്ചാൽ മതി. ദുജ്ജ എനിക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഞാൻ ചേർത്തോളാം.
<laughs>
ബദറേ, നേരെ നിൽക്കണോ?
അത് കരീംക്കാ, ഇതിപ്പോ എനിക്ക് പണിയാകുമോ?
ഏയ് പാവം മനുഷ്യനാ.
അല്ല, മൊത്തത്തിൽ കണ്ടിട്ടേ എനിക്കൊരു ലെവല് കിട്ടുന്നില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല.
അല്ല, ഒന്നുമല്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ്. പിന്നെ നിങ്ങൾ വന്നൊരു കാര്യം വരുമ്പോൾ ഞമ്മക്ക് തട്ടാൻ പറ്റില്ലല്ലോ. എന്തൊക്കെ പണിയാണെന്ന് അറിയാം.
എനിക്കെല്ലാ ജോലിയും അറിയാം. ഇവിടെ എന്ത് ജോലിയാണ് വേണ്ടത് മാത്രം പറഞ്ഞാൽ മതി.
കുവൈത്തിൽ പുതിയതാണെന്നുള്ളൂ. സൗദി അറേബ്യയിൽ, യു എ ഇയിൽ, ഖത്തറിൽ, ഒമാനിൽ, ബഹ്റൈനിലെല്ലാം ജോലി ചെയ്തിട്ടുള്ള ആളാണ്.
എന്താ മൂത്താപ്പ, ഇന്ന ആവശ്യമില്ലാതെ പൊക്കി പറയരുതെന്ന് ഞാൻ ചെറുപ്പത്തിലേ പറയണതല്ലേ. എനിക്കതൊന്നും ഇഷ്ടമല്ല. ആവശ്യമില്ലാത്ത ഈ പൊക്കി പറച്ചിലുകൊണ്ടാണ് ആൾക്കാർ ചീത്തയാവുന്നത്. നിങ്ങളല്ല അതൊക്കെ ശ്രദ്ധിക്കേണ്ട മൂത്താപ്പ.
പോട്ടടാ, ഒന്നുമില്ല, ഞാൻ എൻ്റെ മൂത്താപ്പല്ലേ.
ആ ഓക്കെ ഓക്കെ,
കണ്ടില്ലേ, വളരെ ശുദ്ധനാണ് ആള്.
ഇനി ഒന്നും പറയണ്ട. ഏ, ഓൻ്റെ കാര്യം ഞാനേറ്റ്. നാളെ ജോലി കയറാൻ വേണ്ടി റെഡിയായി കേട്ടോ. രാവിലെ ഞാൻ തന്നെ വരാൻ വേണ്ടിയിട്ട്.
ആയിക്കോട്ടെ, വളരെ ഉപകാരം.
<laughs> ബദറേ, ഇങ്ങോട്ട് വാ. അസ്സലാമു അലൈക്കും.
വഅലൈക്കുമുസ്സലാം.
എന്തൊക്കെയുണ്ട് ഹബീബേ വർത്താനോ?
അൽഹംദുലില്ലാ, സുഖം തന്നെ.
ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ എല്ലാ കാര്യവും എന്നെ ഏൽപ്പിച്ച്. എന്താ ഈ നോക്കണ്?
അല്ല, എന്താപ്പത് കഥ?
എന്താ പ്രശ്നം?
ഇജ്ജല്ലേ പറഞ്ഞ നല്ല അടിപൊളി ചെക്കനാണ്, സ്മാർട്ടാണെന്നൊക്കെ. കണ്ടിട്ട് തോന്നില്ലല്ലോ.
രജനീകാന്തിനെ നോക്ക്, കാണാൻ വല്ല ലുക്കുണ്ടോ? സിനിമയിലെ സൂപ്പർ സ്റ്റാർ അല്ലേ? ചെയ്യണ പണിയാണോ ഒരാളെ സ്മാർട്ടാക്കണത്? ഈ നിർത്തി നോക്ക്.
എൻ്റെ ഒരാളെ വാക്ക് കേട്ടാ ഓനെ ഞാൻ ഇവിടെ നിർത്തണത്. നേരത്തെ ഒരുത്തനെ ഞാൻ ഇവിടുന്ന് പിരിച്ചുവിട്ട കഥ എനിക്കറിയാലോ.
അതൊക്കെ എനിക്കറിയാം. അതിന് പറ്റിയൊരാളെ ഞാൻ കൊണ്ടുവന്നിക്കണത്.
ഓൻ എന്തെങ്കിലും പണി എനിക്ക് ഉണ്ടാക്കി അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവോ?
എന്ത് പ്രശ്നം ഉണ്ടായാലും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത്.
അന്നെ വിശ്വാസമില്ലാത്തോണ്ടല്ലോ ഞാനിതൊക്കെ പറയുന്നത്. ഓനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ.
ഓൻ ഫുൾ ഡീസൻ്റാ, അത് എനിക്കറിയാം. അന്നെ ഞാൻ പറ്റിക്കോ?
അത് മതി, എന്നാ വാ. അപ്പൊ ബദറേ, ജമാൽ പറഞ്ഞതൊക്കെ കേട്ടല്ലോ.
ഓ ഓ ഓ ഉം
ഉഷാറാക്കണം, ഉത്തരവാദിത്തത്തോടു കൂടി ജോലി ചെയ്യണം.
പറഞ്ഞൊക്കെ കേട്ടല്ലോ, എന്നെ പറയിപ്പിക്കരുത് കേട്ടോ.
ഓപ്പണിംഗ് സീനിൽ തന്നെ ഈ സംശയത്തിന് വർത്താനം നിർത്തി. എന്നെ ജോലി ചെയ്യാൻ അനുവദിക്കി, ഞാൻ എൻ്റെ കഴിവ് തെളിയിച്ചോട്ടെ.
ഓക്കെ, ഈ കോൺഫിഡൻസ് ആണ് നമുക്ക് ആവശ്യം. മുസ്തഫാക്ക, ഇത് നമ്മളെ പുതിയ സ്റ്റാഫാണ് കേട്ടോ, ബദർ.
ബദർ ദുജ്ജ, അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ബായ്, അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
മുറിച്ചു കൊടുക്കണ ഈ സെക്ഷൻ മാത്രം കൈകാര്യം ചെയ്താൽ മതി.
ഉം.
മുറിക്കാനൊക്കെ അറിയില്ലേ?
ഓ, സൗദിയിൽ എനിക്ക് മുറിക്കലായിരുന്നു പണി.
ആഹാ, എന്നാ ശരി. പണി കണ്ടിട്ടേ കുഴപ്പമില്ലെന്നാ തോന്നുന്നത്. ഒക്കെ തിരിയണ വരുണ്ട്.
പിന്നെ ഒന്നും തിരിയാത്ത ഒരാളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നാക്കൂ. ഈ എന്നെ പറ്റി എന്താ വിചാരിച്ച്?
എന്നാ ഞാനാ പറഞ്ഞതൊക്കെ പിൻവലിച്ചു.
പിന്നെ നിങ്ങളെ പണിയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഇൻഷാ അല്ലാ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഓ, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
ജമാലെ, ഇജ്ജ് എവിടെയുള്ളത്?
ഞാൻ റിഗയിലുണ്ട്.
പിന്നെ എനിക്ക് എന്നെ അടിയന്തരമായിട്ടൊന്ന് കാണണം.
ഇപ്പോ ഇപ്പം കാണാൻ കഴിയൂല, ഞാനൊരാളെ വെയിറ്റ് ചെയ്യാണ്. എനിക്കൊരു ഇടപാട് ക്ലോസ് ചെയ്യാനുണ്ട്.
ഇജ്ജ് കടയിൽ കൊടുന്നാക്കിയ ബദറില്ലേ, ബദർ ദുജ്ജ, അതേപോലത്തെ ഒരു നാലഞ്ചാളെയും കൂടി കിട്ടുമോ?
പെട്ടെന്ന് നാലഞ്ചാളെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്നാ എടുത്തുതരാ. ഞാനൊന്ന് തപ്പി നോക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഒരാഴ്ച കൊണ്ട് ശരിയായി തരാം. ആ, എനിക്ക് ഓനെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടില്ലേ?
ചെലക്കണ്ട ജി, ആ സാധനത്തിന് എൻ്റെ കടയിൽ തന്നെ കൊണ്ടുവന്നാക്കാൻ ഞാൻ എന്തെങ്കിലും ദ്രോഹം ചെയ്തിക്കണോ ജമാലെ എന്നോട്?
എൻ്റെ പൊന്നാര അബീബ, ഈ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മനുഷ്യന് മനസ്സിലാകണ ഭാഷ പറയ്.
ഫോണിലൂടെ ഒന്നും പറയാൻ കഴിയൂല. ഇജ്ജ് നേരിട്ട് ഇങ്ങോട്ട് വാ, എന്നോട് കുറേ കാര്യം പറയാനുണ്ട്.
നേരിട്ട് വരാൻ ഇന്ന് എന്തായാലും കഴിയൂല, നാളെ ആണെങ്കിൽ വരാം. അനക്കെന്താ ഫോണിൽ കൂടെ അങ്ങോട്ട് പറഞ്ഞാല്?
എന്നാ കേട്ടോ, ഓൻ ആദ്യം ചെയ്ത കച്ചവടത്തിൻ്റെ കഥ പറഞ്ഞുതരാം.
ഹലോ,
ആ പറഞ്ഞോളൂ.
ഒരു ഷർട്ട് പീസ് വേണമല്ലോ.
ഇതാ
അതല്ല, അപ്പുറത്ത്.
അപ്പുറത്തോ?
ഉം.
ഇതല്ലേ?
ആ അതന്നെ, അതൊന്നെടുക്ക്.
ഇതാണോ?
ഉം.
ഇതോ?
ഉം, ഉം. ദാ അതൊന്നെടുത്തേ.
ഇതോ?
ഉം. ദാ അതൊന്നെടുത്താ, ആ നീലക്കള്ളി.
നീലക്കള്ളിയോ?
അതെ,
ദാ ഇതിനെന്താ കുഴപ്പം? ദാ ഈ മൂന്ന് ഐറ്റംസ് നോക്ക്, ഇത് നന്നായി ചേരുമല്ലോ നിങ്ങൾക്ക്. ഈ മൂന്നെണ്ണം നിങ്ങൾക്ക് പറ്റാത്തതിൻ്റെ കാരണം ബോധിപ്പിക്കണം.
ഇത് മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞ ആ ലൈനുള്ള ഇങ്ങോട്ട് എടുത്താ.
ഇതെടുക്ക് അതെടുക്ക് മറ്റെടുക്ക് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എടുത്തിട്ട് നിർത്തിയിട്ടാലേ ഇത് മടക്കി അകത്ത് വെക്കാൻ നിന്റെ വീട്ടിൽ നിന്ന് ആൾ വരില്ലല്ലോ. അതെല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ?
ഈ ഇവിടുന്ന് ശമ്പളം വാങ്ങുന്നില്ലേ? ഇത് അവിടുന്ന് ഇങ്ങോട്ട് എടുത്തിടലും ഇവിടുന്ന് അങ്ങോട്ട് മടക്കി വെക്കലും തന്നെയാണ് എൻ്റെ ഡ്യൂട്ടി.
നിന്റെ ഡ്യൂട്ടി ഈ എന്നെ പഠിപ്പിക്കണ്ട. അനക്കേ ഈ മൂന്നെണ്ണത്തിൽ സൗകര്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് എടുത്തോ, അല്ലെങ്കിൽ പുറത്തു പോയി വാങ്ങിക്കോ.
ഈ വരണ എടുക്കാനേ ഈ എൻ്റെ വീട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരേണ്ടി വരും.
സുബ്ഹാനല്ലാഹ്,
ഇവിടുന്ന് എടുക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞ സാധനം എടുക്കേണ്ടി വരും.
എന്നാ അതൊക്കെ ചുരുട്ടി കെട്ടി എൻ്റെ കെട്ടിയോക്ക് കൊണ്ടുകൊടുക്ക്.
എൻ്റെ ഓളെ പറഞ്ഞാലേ അടിച്ചെൻ്റെ കണ്ണിയാൻ കലക്കൂ. എൻ്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയില്ല.
എൻ്റെ സ്വഭാവം അനക്കും അറിയൂല,
എന്താണ് ബദർ ഇവിടെ പ്രശ്നം?
എന്നെങ്ങാർക്കും ശരിക്കും അറിയില്ല. കച്ചവടത്തിന് ആളെ വെക്കുമ്പോഴേ തലക്ക് വെളിവുള്ള ആൾക്കാരെ വെക്കണോ.
എന്താ ഇത് കഥ? എന്നാ മനുഷ്യ, അനക്ക് ഓൻ അപ്പം തന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടൂടായിരുന്നോ?
പറഞ്ഞുവിടാൻ തോന്നാഞ്ഞിട്ടല്ല, ആദ്യം പറ്റിയ ഒരു അബദ്ധമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ക്ഷമിച്ചു. മാത്രല്ല ഈ കൊണ്ടുവന്ന ആളല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നൊരവസരം കൂടിയും കൊടുത്തു. ബദറേ, അവിടെ കളിച്ച കളി ഇവിടെ കളിക്കരുത്. ഇത് ലേഡീസ് സെക്ഷനാ, ഇന്റെ സ്വഭാവം മാറും. മര്യാദക്ക് ബിസിനസ് ചെയ്തോണ്ടി, സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത്.
ഒരു ടോപ്പ് വേണമല്ലോ.
ഇത് ലേഡീസ് സെക്ഷനാണ്.
ആ ലേഡീസ് തന്നെ എൻ്റെ വൈഫിനാണ്.
എന്നിട്ട് വൈഫ് എവിടെ?
അതെന്തിനാ വൈഫ്?
വൈഫ് ഉണ്ടെങ്കിലേ ഇതിൻ്റെ കറക്റ്റ് അളവ് കിട്ടുള്ളൂ.
വൈഫിനുള്ള ഡ്രസ്സൊക്കെ ഞാൻ തന്നെ എടുക്കുക, അതെല്ലാം ശരിയാവലും ഉണ്ട്.
എന്നിട്ട് അഥവാ ശരിയായില്ലെങ്കിൽ നാളെ മടക്കിക്കൊണ്ടില്ലേ? എന്നിട്ട് എടുക്കാൻ മാറ്റുക എടുക്കാൻ മാറ്റുക, അതെൻ്റെ പണി.
പിന്നെ എന്താ എൻ്റെ പണി?
എൻ്റെ പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കല എൻ്റെ പണി.
എൻ്റെ പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനും ചെലവിനെടുക്കാനൊന്നും ഞാനോട് പറഞ്ഞിട്ടില്ല.
പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പെണ്ണുങ്ങളെയും കൊണ്ടാവേണ്ടി. എൻ്റെ പെണ്ണുങ്ങളൊക്കെ എങ്ങനെയാണ് എന്നെ സഹിക്കണത്?
എൻ്റെ പെണ്ണുങ്ങളെ പറ്റി അങ്ങനെ ആവശ്യമില്ലാത്തത് പറഞ്ഞ് കടയിൽ നിന്ന് പുറത്തിറങ്ങൂല.
എൻ്റെ പെണ്ണുങ്ങളെ പറയും, അന്നിയും പറയും, എൻ്റെ കുടുംബത്തിലും പറയും.
എന്താ ഇവിടെ പ്രശ്നം?
ഇവിടുത്തെ പ്രശ്നം എന്താ? നിങ്ങൾ ഈ അമുക്കിനോട് ചോദിച്ചു നോക്കി. ജന്മത്തിൽ നീ ഈ കടിക്ക് കാലുത്തൂല.
പണിക്ക് പറ്റാത്ത ആളാന്ന് വെച്ചാ ഓൻ അപ്പം തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടണ്ടേ?
കടൻ്റെ ഉള്ളിലല്ല പ്രശ്നമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓനെ കടൻ്റെ പുറത്തൊരു പണിയിലാക്കി. ഈ ഇനി ഉള്ളിൽ നിൽക്കണ്ട, ഇതിലെ ആൾക്കാർ പോവും. ഓലെ പിടിച്ച അകത്തേക്ക് കയറ്റണ പണിയെടുത്താൽ മതി കേട്ടോ.
ആ വരി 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 വരി, നിങ്ങൾക്ക് പറ്റിയ സാധനങ്ങളുണ്ട് വരി.
ഏയ് വിടി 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 വിടി, എനിക്കെന്നെ ഒന്നും വേണ്ടാന്ന്, ഒന്നും വേണ്ടാന്ന്.
അത് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ അകത്ത് കയറി നിങ്ങൾക്ക് പറ്റിയ ഇഷ്ടം പോലെ സാധനങ്ങൾ അകത്തുണ്ട്, ഇങ്ങോട്ട് പോരി.
ഞങ്ങൾ പിടിച്ചു വലിക്കണം, എനിക്കൊരു ആവശ്യമില്ല. ഒന്ന് എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ട്, എനിക്കെന്നെ ഒന്നും വേണ്ടാന്ന്.
ഇവിടുന്ന് സാധനം മാതങ്ങളെ ഞാൻ വിടും, അത് പറഞ്ഞാൽ പറ്റില്ല.
എന്നെ വിടി, എനിക്ക് തിരക്കുണ്ടേന്ന്.
എന്ത് തിരക്ക്, ആർക്കാ അവിടെ തിരക്കില്ലാത്ത? നടക്കാണ്ട് ഇതാ ഒരാളെ കിട്ടിയിട്ടുണ്ട്.
എന്താ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ? പുറത്തുനിന്ന് ആളെ പിടിക്കാൻ ഏൽപ്പിച്ചല്ലേ, നല്ല ഒന്നാം നമ്പർ സാധനത്തിനെ ഇപ്പം പിടിച്ചോണത്.
നിങ്ങൾക്ക് എന്തോ ആവശ്യമുണ്ടോ?
എനിക്കൊന്നും ആവശ്യമില്ല, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോവാ. അപ്പോഴാ ഇയാൾ എന്നെ പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
എന്നാ നിങ്ങൾ പോയിക്കോളി.
എൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ അവനെ തച്ച് കൊന്നുണ്ടാവും.
പക്ഷേ എനിക്കതിന് കഴിയൂല ജമാലെ. എന്താണെന്നറിയോ, ഒരു കാലത്ത് ഞാനും ഇതേമാതിരി തെണ്ടിത്തിരിഞ്ഞ് നടന്നതിൻ്റെ ശേഷമാണ് ഇപ്പം ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് എനിക്കോനെ പറഞ്ഞുവിടാൻ തോന്നിയില്ല. എങ്ങനെങ്കിലും ഓനെ അവിടെ തന്നെ നിർത്തണമെന്ന് കരുതിയിട്ട് പിറ്റേന്ന് വന്നപ്പോൾ ഞാനൊന്ന് ഞെട്ടിച്ചു. ബദറേ, ഇത് റെഡിമെയ്ഡ് സെക്ഷനാ. ഇവിടെ കസ്റ്റമർ വന്ന് നൂറെണ്ണം ചോദിച്ചാലും അതന്നെ എടുത്തിട്ട് കൊടുത്തലുണ്ടി. അനക്ക് മുടക്കൊന്നുമില്ല, ഇത് എൻ്റെ സ്ഥാപനമാണ്. കച്ചവടം ഉണ്ടാക്കാനാ എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു, അല്ലാതെ കച്ചവടം മുടക്കാനല്ല. ആ നമുക്ക് ജമാല് വന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് എന്നെ ഞാൻ ഇവിടെ നിർത്തിക്കണത്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ എൻ്റെ മയ്യത്ത് പള്ളിക്കാട്ടിൽ എടുക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. ആ പണി ഇന്ന് ഈ എന്നെ കൊണ്ടെടുപ്പിക്കരുത്. മനുഷ്യനെ ക്ഷമിക്കണീനൊരതിരുണ്ട്. ഉം. ഓരോ കീറാമുട്ടികളെ നാട്ടിൽ നിന്ന് കുറ്റിയും പറിച്ചോണ്ട് പോരും മനുഷ്യനെ ഇടങ്ങാറാക്കാൻ.
നല്ലൊരു ഷർട്ട് വേണമല്ലോ.
ഇതാ നോക്കിക്കോളി.
ആ മേലത്തെ ആ നീല ഷർട്ട് നോക്കട്ടെ.
ഇതാണോ?
അല്ലല്ല, അതിൻ്റെ അപ്പുറത്തെ, ഇപ്പുറത്തെ.
ഇതോ?
അതന്നെ. ആ മേലത്തെ ലൈനുള്ള മറ്റേ നീല.
ഇതോ?
ആ അതെ. ആ
നിന്റെ താടി നിനക്ക് തീരെ ചേരൂല.
ഇതെന്താ ബാർബർ ഷോപ്പോ അല്ല റെഡിമെയ്ഡ് ഷോപ്പോ?
ഈ താടി പഠിക്കുകയാണെങ്കിൽ റെഡിമെയ്ഡ് ഷർട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ എനിക്ക് ജുബയാ നല്ലത്. ഇഷ്ടം പോലെ ജുബുണ്ടപ്പുറം.
എൻ്റെ താടി വടിക്കണോ നീട്ടണോ എന്ന് ഞാനാ തീരുമാനിക്കണത്. ഞാനിപ്പോൾ ഷർട്ട് എടുക്കാനാ വന്നത്.
താടിയുള്ള ഈ രൂപത്തിന് റെഡിമെയ്ഡ് ഷർട്ട് മാച്ചാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മാച്ചാവാത്ത ഷർട്ട് വിൽക്കലല്ല എൻ്റെ പണി. എന്നെ അവിടെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഷർട്ട് എടുത്തരാൻ സൗകര്യം ഉണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ അത് പറയ്. ഇവിടെ ഇഷ്ടംപോലെ വേറെ കടകളുണ്ട്.
ഈ ഒന്നിട്ട് വാ, ഇങ്ങോട്ട് വാ.
സുബ്ഹാനല്ലാഹ്, ഇന്നാലില്ലാ, അല്ലാഹു അക്ബർ.
ഈ ദിക്രി അല്ലേ കൊണ്ടൊന്നും കാര്യമല്ല. അതിൻ്റെ ശേഷം എന്താ സംഭവിച്ചതെന്ന് അറിയാൻ എനിക്ക്?
ഹബീബ് എന്ന് പറഞ്ഞ ആളല്ലേ?
അതെ.
അല്ല, നിങ്ങളെ ഷോപ്പിൽ സെയിൽസ്മാൻമാരായി നിർത്തുന്നതൊക്കെ ബാർബർമാരെയാണോ?
ആ എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞ്?
അല്ല, ഇന്നലെ നിങ്ങളൊരു സെയിൽസ്മാന് നമ്മളൊരു പയ്യന്റെ താടി വെട്ടാൻ നോക്കി, അതുകൊണ്ട് ചോദിച്ചതാ.
താടി വെട്ടാൻ നോക്കിയിട്ടല്ലേ ഉള്ളൂ, വെട്ടിയിട്ടില്ലല്ലോ.
<laughs> നിങ്ങൾ നല്ല തമാശക്കാരനാണല്ലോ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ ഭാര്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഭാര്യന്റെ കഴുത്തിൽ ഞാൻ കത്തി വെച്ചാല് അത് കേസായി കോടതിയിലെത്തിക്കഴിയുമ്പോ കഴുത്തിൽ കത്തി വെച്ചിട്ടുള്ളൂ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞാല് എന്നെ കോടതി വെറുതെ വിടുമല്ലോ അല്ലേ?
ദയവേത് നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. അത് നമ്മളെ സെയിൽസ്മാൻ ഒരബദ്ധം പറ്റിയതാ. അതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്.
അപ്പോളേ തൽക്കാലം ഈ പ്രശ്നം അങ്ങനെ വിടാൻ ഞങ്ങളങ്ങോട്ട് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഷോപ്പ് പൂട്ടിച്ചിട്ടേ ഞങ്ങൾ തിരിച്ചു പോരൂ.
തെറ്റിൻ്റെ ഭാഗത്താണ്. ഞാൻ എന്താ ചെയ്യണ്ടേ?
ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം. അത് കിട്ടിയാൽ ഞങ്ങൾ ഈ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കും.
എന്താ സുഹൃത്തെ നിങ്ങൾ പറയുന്നത്? ഇതിനൊക്കെ എന്ത് നഷ്ടപരിഹാരം തരാനാണ്? ഞാൻ ക്ഷമ ചോദിച്ചില്ലേ?
ക്ഷമ ആർക്ക് വേണം? ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളെ അപമാനിച്ചിട്ട് ക്ഷമ ചോദിക്കേ. ഞങ്ങൾക്ക് കാശ് വേണം. ഞങ്ങൾക്ക് പണമായിട്ട് തന്നെ വേണം.
പണമായിട്ട് എത്ര?
രണ്ടായിരം ദിനാർ.
രണ്ടായിരം ദിനാറോ? എന്ന് വെച്ചാൽ നാട്ടിൽ അഞ്ചഞ്ചര ലക്ഷം ഉറുപ്പ്യ അല്ലേ? നിങ്ങൾക്കറിയോ, എല്ലാ ചെലവും കഴിച്ചിട്ട് ഒരു മാസത്തിൽ ആയിരം ദിനാർ ഒപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അങ്ങനത്തെ എന്നോട് നിങ്ങൾ രണ്ടായിരം ദിനാർ ആവശ്യപ്പെടുന്നത്. അതിനേക്കാളും നല്ലത് കട പൂട്ടിയിട്ടുള്ളതാണ്.
ഓക്കെ, കട പൂട്ടിയിട്ടാ മതി. നിങ്ങൾ ഇനി അവിടെ കച്ചവടം ചെയ്യരുത്. കച്ചവടം ചെയ്യണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞ കാശ് തരണം.
തെറ്റിൻ്റെ ഭാഗത്തായതുകൊണ്ട് ചെറിയൊരു സംഖ്യക്ക് വേണമെങ്കിൽ നമുക്കിത് കോംപ്രമൈസ് ചെയ്യാം.
ഇതിലധികം വില പേശലൊന്നുമില്ല. ആയിരം ദിനാർ.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഈയാണ്. ആ പൈസ ഈ എനിക്ക് തരണം.
ആയിരം ദിനാറ് ഞാൻ തരേ? ഞാനെന്തിനാ തരുന്നേ?
പിന്നെ ഒലക്കമല വർത്താനം ഈ എന്നോട് പറയരുത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഏറ്റവും ഓനെ കടയിൽ കൊടുന്നാക്കുമ്പോൾ പറഞ്ഞാലെന്നോട്.
അതിന് ഈ അലാക്ക് ഇങ്ങനെയൊക്കെ ആവുന്നുള്ളത് ഞാൻ വിചാരിച്ചോ?
ഈ വലിച്ചു കയറ്റിയ മുസീബത്തിന് ഞാൻ നയിച്ച പൈസ എടുത്ത് കൊടുക്കേ. അത് നടക്കൂല ജമാലെ, അത് എന്നെ കൊണ്ട് ഞാൻ കൊടുപ്പിക്കും.
ഹബീബെ, ഞാൻ പറയട്ടെ,
ഇതൊന്നും പറയണ്ട. ഒന്ന് രണ്ട് ഉറുപ്പ്യല്ല, ആയിരം ദിനാറാണ്. ആയിരം ദിനാറ് എന്ന് പറഞ്ഞാലേ നാട്ടിലെ രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യാണ്.
വല്ലാത്തൊരു പണിയാ കരീംക്ക നിങ്ങൾ എനിക്ക് തന്നത്.
ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ ജമാലെ.
നിങ്ങൾ അറിയണ്ടേ, നിങ്ങൾ അനിയൻ്റെ മോനല്ലേ?
അനിയൻ്റെ മോനാണെങ്കിലും ഞാൻ ഓനെ കണ്ടിട്ട് വർഷങ്ങളായില്ലേ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അന്വേഷിക്കണ്ടേ? അല്ലാണ്ട് നേരിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടല്ല.
അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റി. ഇനിയിപ്പം ഞാനെന്താ ചെയ്യുക?
ഹബീബിനോട് ആ ചെക്കന്മാർ ആയിരം ദിനാറാ ചോദിച്ചത്. അത് എന്നോട് കൊടുക്കാനാണ് ഹബീബ് പറയുന്നത്. അതെനിക്ക് നിങ്ങൾ തരണോ? കാരണോ നിങ്ങൾ പറഞ്ഞ വാക്കിൻ്റെ ഉറപ്പുമ്പലാണല്ലോ ഞാൻ അവർക്ക് ജോലി ശരിയായി കൊടുത്ത്.
എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. ആരോടെങ്കിലും ചോദിച്ചിട്ടോ വാങ്ങിച്ചിട്ടോ ഇല്ലെങ്കിൽ ലോൺ എടുത്തിട്ടായാലും ആ കാശ് ഞാൻ തരാം.
ആ അത് നന്നായി. കരീം ഖാൻ്റെ കയ്യിൽ നിന്ന് ആ കാശ് ഞാൻ വാങ്ങുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയുള്ളൊരു ബന്ധമാണോ നമ്മൾ തമ്മിലുള്ളത്? ഈ പ്രശ്നം ഞാൻ കൈകാര്യം ചെയ്തോളാം. ഓൻ കരീം ഖാക്ക് ഇതിനേക്കാളും വലിയ പണി ഇനിയും തരും. അപ്പൊ അതിലൊരു ശ്രദ്ധ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യം ഞാൻ ഇവിടെ പറഞ്ഞത്. എളാപ്പയാണ് മൂത്താപ്പയാണെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കൊടുങ്ങനെ നിങ്ങളെ ആയിരിക്കും.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഓ അലൈക്കും സലാം.
ആ ഇരിക്കി ഇരിക്കി. ഞങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എനിക്കാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ എന്താ അവിടെ നിൽക്കുന്നത്? ഇരിക്കടോ.
ഇരിക്ക് ഇരിക്ക്.
കരീംക്ക, കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾക്കറിയാലോ. ഈ വിഷയത്തിൽ നിങ്ങൾക്കെന്താ പറയാനുള്ളത്?
ഞാനിപ്പോൾ എന്താ പറയാ, നിങ്ങൾ തന്നെ പറഞ്ഞോളി, ഞാൻ കേട്ടോളാം.
ഹബീബേ, എന്നാ പിന്നെ നിങ്ങൾ കാര്യം പറഞ്ഞ് തുടങ്ങിക്കോളൂ.
എനിക്കതിന് പറയാനുള്ളത് കരീം ഖാനോടല്ലല്ലോ, ഞാൻ മൂപ്പരറിയില്ലല്ലോ. എനിക്ക് പറയാനുള്ളത് ജമാലിനോടാണ്.
എന്റെ പൊന്നാര ഹബീബേ, കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുന്നതല്ലേ, പിന്നെ ഞാനങ്ങനെ അതിൽ ഉത്തരവാദിയാകുക?
ഞാൻ നൂറ് വട്ടം എന്നോട് ചോദിച്ചതാണ്, ആള് ഡീസൻ്റ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അപ്പൊ ഈ എന്താ പറഞ്ഞത്?
ഇതേ ചോദ്യം ഞാൻ കരീം ഖാനോടും ചോദിച്ചതാണ്. അപ്പൊ കരീം ഖാൻ പറഞ്ഞ ആള് ഡീസൻ്റ് ആണെന്ന്. അത് ഞാൻ എന്നോടും പറഞ്ഞു. ഇത് ഇതുപോലത്തെ ഒരു കീറാമുട്ടിയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുമില്ല. അല്ല കരീം ഖാ, എനിക്കറിയാത്തോണ്ട് ചോദിക്കുക, ഇവന്റെ പേര് ബദർ ദുജ്ജാന്നാണോ അതോ ബദർ യുദ്ധം എന്നാണോ?
<laughs> കരീംക്ക, ഇവൻ ഡീസൻ്റ് ആണെന്ന് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായത്?
ഇവൻ എൻ്റെ അനുജൻ്റെ മകനല്ലേ, ഇവൻ ഡീസൻ്റ് അല്ലാതെ ഞാനെങ്ങനെ പറയാ?
അനുജൻ്റെ മോനാണെന്നില്ല അവിടെ നിൽക്കട്ടെ. ഞാൻ ഡീസൻ്റാണെന്നില്ല എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഇതിനേക്കാളും വലിയ തെളിവെന്താണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വിളിച്ച് ചോദിച്ചു നോക്കി.
നിങ്ങൾക്കാർക്കും എന്നോടൊന്നും തോന്നരുത്. ഇതിത്ര സീരിയസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിവനെ കണ്ടിട്ട് പതിനെട്ട് കൊല്ലത്തോളായി. ഇവനിപ്പോ കുവൈത്ത് വന്നതിന് ശേഷമാണ് ഞാൻ കാണുന്നത്.
പതിനെട്ടല്ല പത്തൊമ്പത്.
ആ സമ്മതിച്ചു.
കരീംക്ക, ബദർ ഒന്ന് വെളിയിലിരിക്കട്ടെ, ഞാൻ വിളിക്കാം.
ബദറെ, കുറച്ചു നേരം പുറത്തേക്ക്.
കരീംക്ക, ഈ വിഷയത്തിൽ ഹബീബിന് കുറച്ച് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വകവെച്ച് കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ആരോടെങ്കിലും കടം വാങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്യാം. എൻ്റെ കാര്യം അത്രയും കഷ്ടത്തിലാ. ജമാലിനെ അറിയാവുന്നതല്ലേ?
ഹബീബേ, നിനക്കുണ്ടായ നഷ്ടത്തിന് ഒരു തുക ഞാൻ തരാന്ന് പറഞ്ഞല്ലേ, മുഴുവൻ ഞാൻ തരണമെന്ന് പറഞ്ഞാൽ അതിനുള്ള പ്രയാസം ഈയൊന്ന് മനസ്സിലാക്ക്.
ഒരു കാരണമില്ലാതെയാണ് എനിക്ക് ഇത്രയും നഷ്ടം വന്നത്. ആ നഷ്ടത്തിൽ ഞാനും ഒരു പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ ഇതൊരു പാർട്ടി നടത്തുന്നല്ലോ.
കാരണമല്ല എന്ന് പറയരുത്. ഇതിന്റെ ഏറ്റവും വലിയ കാരണം ഹബീബിന്റെ ഭാഗത്തല്ലേ?
ഇൻ്റെ ഭാഗത്തോ? ഓനക്ക് ജോലി കൊടുത്തതാ ഞാൻ ചെയ്ത തെറ്റ്.
അതെ, നിന്റെ സ്ഥാപനത്തിൽ ഒരാളെ ജോലിക്ക് വെക്കുമ്പോൾ അയാളതിന് യോഗ്യനാണോ പറ്റിയ ആളാണോന്ന് നോക്കേണ്ടത് നിന്റെ കടമയല്ലേ?
ശരിയാണ്, പക്ഷെ എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ് ഈ ജമാല്. അവൻ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു.
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് കരീംക്ക. മൂപ്പര് പറഞ്ഞപ്പോൾ ഞാനും അങ്ങോട്ട് വിശ്വസിച്ചു.
ഏതായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിച്ച് പണി നിനക്കിപ്പോ കിട്ടിയില്ലേ? ഇതുപോലെ പണി കിട്ടിയ ഒരുപാട് ആളുകളെ എനിക്കറിയാം. നമ്മുടെ സ്ഥാപനത്തിൽ മക്കളെ വെക്കുകയാണെങ്കിൽ പോലും അവരതിന് യോഗ്യരാണെങ്കിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ കമ്പനി നശിച്ചു. റെക്കമെൻഡ് ചെയ്യുന്ന ആളുകൾ സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും മാത്രമേ വില കൊടുക്കൂ. പക്ഷേ സ്ഥാപന ഉടമ യോഗ്യതക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അവിടെയാണ് നിനക്ക് പറ്റിയ അബദ്ധം.
കരീംക്ക, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പോയിക്കോളി.
ആർക്കും എന്നോട് വിഷമമൊന്നും തോന്നരുത്. അസ്സലാമു അലൈക്കും.
ജമാലെ, ഈ വിഷയത്തിൽ ഞാൻ എന്നെ കുറേ ചീത്ത പറഞ്ഞു. അത് നമ്മളെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കരുത് കേട്ടോ.
ഏയ്, എൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇതൊക്കെ തന്നെ സംഭവിക്കാം.
റാഷിദേ, എന്തൊക്കെയാ എൻ്റെ വിശേഷങ്ങൾ?
ആ സുഖാണുക്കാ, സുഖാണുക്കാ. എന്തൊക്കെയാണ് ഇക്കന്റെ വിശേഷങ്ങൾ?
ആ, എനിക്കിവിടെ സുഖം തന്നെയാണ്. അല്ല, ഈ ഇപ്പോൾ അവിടെ എന്താ വല്ല കൊട്ടേഷൻ പരിപാടി എന്താ തുടങ്ങിനോ?
ആ ഇല്ലക്കാ, ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ലാന്നോ? അങ്ങനെ ഒന്നുമല്ലല്ലോ ഞാൻ ഇവിടെ കേട്ട്. നീ ഇപ്പോൾ കുവൈത്ത് പോയത് പണിയെടുത്ത് സമ്പാദിക്കാനാണോ അതല്ല പണം പിടിച്ചെടുക്കാനോ? ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി നമ്മൾ പലതും ചെയ്യണം, എന്നാൽ എന്തും ചെയ്യരുത്. ചങ്ക് ബ്രോസ് എന്ന് പറഞ്ഞാൽ പ്രതികാരം ചെയ്യൽ മാത്രമല്ല, വിട്ടുവീഴ്ചയും സ്നേഹമൊക്കെ അതിൻ്റെ കൂടെ വേണം. ശരിയല്ലേ?
ആ ശരി ശരി,
ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലും ജീവിതവും ഉണ്ടാക്കി കൊടുത്തവരാണ് ഗൾഫിലെ ബിസിനസ്സുകാർ. ആ വേദന എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും അറിയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ റാഷിദേ, ഇനി കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പോഴത്തെ കൊട്ടേഷൻ അങ്ങനെ ഒഴിവാക്കല്ലേ.
ഓക്കേക്കാ,
കൂട്ടത്തിൽ അപ്സരാ ടെക്സിൻ്റെ അബീബില്ലേ, അവനോടൊരു സോറി പറഞ്ഞാളാ.
ആയിക്കോട്ടെ.
അതുകൊണ്ട് എൻ്റെ നിലയും വിലയും കുറയില്ല, കൂടെയുള്ളൂ.
ബദറേ, കുവൈത്തിലെ കാര്യം ഏതാണ്ട് തീരുമാനമായി. ഇതോടുകൂടി ജി സി സി കംപ്ലീറ്റ് ആയില്ലേ? ഇനി എന്താ പരിപാടി?
ഇനിയിപ്പോ അടുത്ത യാത്ര ഉസ്ബെക്കിസ്ഥാനിലേക്കായാലോ?